നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അപ്രതീക്ഷിതമായി എത്തിയ തേനീച്ചക്കൂട്ടം വിമാനം പുറപ്പെടാൻ അനുവദിക്കാതെ തടസ്സപ്പെടുത്തുകയുണ്ടായി. ഒടുവിൽ രക്ഷയ്ക്കായി എത്തിയത് അഗ്നിശമന സേനയും. സൂറത്തിൽ നിന്ന് ജയ്പൂരിലേക്ക് പോകേണ്ട ഇൻഡിഗോ വിമാനമാണ് ഒരു മണിക്കൂറിലധികം വൈകിയത്. വിമാനത്തിൽ ആളുകൾ കയറുന്നതിനൊപ്പം തന്നെ ലഗേജ് കയറ്റാനായി തുറന്നുവെച്ച ലഗേജ് ഡോറിന് സമീപം തേനീച്ചക്കൂട്ടം നിലയുറപ്പിച്ചതാണ് യാത്രക്കാർക്ക് ദുരിതമാക്കിയത്. വൈകുന്നേരം നാല് ഇരുപതിന് സൂറത്തിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന എയർബസ് എ ത്രീ ട്വന്റി വിമാനം ഒടുവിൽ തേനീച്ച പ്രശ്നം പരിഹരിച്ച ശേഷം അഞ്ച് ഇരുപത്തിയാറിനാണ് യാത്ര ആരംഭിച്ചത്. പ്രശ്നം ആരംഭിക്കും മുമ്പ് തന്നെ എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി കയറി കഴിഞ്ഞിരുന്നു. യാത്രക്കാരുടെ ലഗേജുകൾ വിമാനത്തിൽ കയറ്റുന്നതിനിടയിലാണ് തേനീച്ചക്കൂട്ടം തുറന്ന ലഗേജ് ഡോറിന് സമീപം തമ്പടിച്ചത്. ഇവയെ എങ്ങനെ ഒഴിവാക്കാമെന്ന കാര്യത്തിൽ ജീവനക്കാർക്കും ആശങ്കയായി. വിമാനത്താവള ജീവനക്കാർ ആദ്യം പുക ഉപയോഗിച്ച് തേനീച്ചകളെ ഓടിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചത്. ഇതിന് പിന്നാലെ ഒരു അഗ്നിരക്ഷാ വാഹനം റൺവേയിലെത്തി ലഗേജ് ഡോറിലേക്ക് വെള്ളം ചീറ്റുകയും ചെയ്തു. ഇതോടെയാണ് ഒടുവിൽ തേനീച്ചകൾ സ്ഥലം വിട്ട് പറന്നുപോയത്. ഒരു മണിക്കൂറിന് ശേഷം വിമാനം പുറപ്പെടുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് ഇൻഡിഗോയുടെ ഔദ്യോഗിക വിവരമൊന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. അതേസമയം പറന്നിറങ്ങാൻ എത്തിയപ്പോൾ സ്വിസ് വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ സ്ഥലമില്ല. റൺവേ ബിസിയായി പോയത് എയർ ട്രാഫിക് കൺട്രോളർ അതിവേഗം തിരിച്ചറിഞ്ഞതോടുകൂടി പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ ഞായറാഴ്ച രാത്രി പതിനൊന്ന് നാൽപ്പതോടു കൂടിയായിരുന്നു സംഭവം. സൂറിച്ചിൽ നിന്നെത്തിയ സ്വിസ് വിമാനമായ L X one forty six room ഫുക്കറ്റിൽ നിന്നെത്തിയ എ ത്രീ ട്വന്റി വിമാനവുമാണ് അടുപ്പിച്ച് ലാൻഡിങ്ങിന് ഒരുങ്ങിയതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ഫുക്കറ്റിൽ നിന്ന് വന്ന വിമാനം റൺവേ ലെവൻ ആറിൽ ഇറങ്ങാൻ നാല് നോട്ടിക്കൽ മൈൽ ദൂരവും അതിന് പിന്നിലുണ്ടായിരുന്ന L X one forty six വിമാനം എട്ട് നോട്ടിക്കൽ മൈൽ ദൂരവുമായിരുന്നു. ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനം വേഗത കുറച്ചതോടുകൂടി സ്വിസ് വിമാനത്തോടും ഏറ്റവും കുറഞ്ഞ വേഗത്തിലേക്ക് മാറാൻ നിർദ്ദേശിച്ചുവെന്ന് എയർ ട്രാഫിക് കൺട്രോളറിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനത്തോട് റാപ്പിഡ് എക്സിൽ ടാക്സിവേ വഴി എക്സ് വണ്ണിലൂടെ റൺവേ ഒഴിയാൻ എ ടി സി ആവശ്യപ്പെട്ടെങ്കിലും ഇത് റൺവേയുടെ അവസാന ഭാഗമായതിനാൽ വൈ ടു വഴി ഒഴിയാമെന്ന് പൈലറ്റ് അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് വിമാനം മുപ്പത് സെക്കൻഡോളം അധിക സമയം റൺവേയിൽ തുടർന്നത്. കൃത്യസമയത്തിന് റൺവേ ഒഴിയാൻ ഫുക്കറ്റിൽ നിന്നെത്തിയ വിമാനത്തിന് സാധിക്കാതിരുന്നതോടുകൂടി സുരക്ഷാ കാര്യങ്ങളാൽ ഗോ എറൌണ്ട് നിർദ്ദേശം നൽകുകയായിരുന്നു. റൺവേ ക്ലിയർ അല്ലാത്ത സമയങ്ങളിലും കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിലും ട്രാഫിക് നിയന്ത്രണത്തിനായുമെല്ലാം എ ടി സി ഈ നിർദ്ദേശം പുറപ്പെടുവിക്കാറുണ്ട്. സ്വിസ് വിമാനം ആയിരത്തി നാനൂറ് അടിയിലായിരുന്നതിനാൽ എ ടി സി നിർദ്ദേശം പൈലറ്റുമാർ സ്വീകരിക്കുകയും രണ്ടാം ശ്രമത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു.